കോൺഗ്രസ് മുൻകാല അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കണമെന്ന് RSS Dattatreya Hosabale. Mallikarjun ഖാർഗെയുടെ മനസ്സിലെ ആഗ്രഹം പോലെ RSS നിരോധനം സാധ്യമല്ല. മതപരിവർത്തനം തടയാൻ സംഘം ഉചിതമായ നടപടികൾ സ്വീകരിക്കുന്നതായും ജബൽപൂരിൽ നടന്ന RSS അഖില ഭാരതീയ കാര്യകാരി മണ്ഡലിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സർകാര്യവാഹ് വ്യക്തമാക്കി.
RSSനെ നിരോധിക്കണമെന്ന കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗെയുടെ പ്രസ്താവനയ്ക്ക് ഉചിതമായ മറുപടിയാണ് RSS സർകാര്യവാഹ് ദത്താത്രേയ ഹൊസബാലെ നൽകിയത്. RSSനെ നിരോധിക്കണമെന്ന ആവശ്യം മുൻപും പലതവണ ഉയർത്തിയതാണ്. മുൻകാല അനുഭവങ്ങളിൽ നിന്ന് കോൺഗ്രസ് പാഠം ഉൾക്കൊള്ളണം. മല്ലികാർജ്ജുന ഖാർഗെയുടെ പൂർവികർ RSSനെ നിരോധിക്കാൻ ശ്രമം നടത്തിയെങ്കിലും ഫലം കണ്ട ഹൊസബാലെ സൂചിപ്പിച്ചു. മല്ലികാർജ്ജുന ഖാർഗെയുടെ മനസ്സിലെ ആഗ്രഹം പോലെ നിരോധനം സാധ്യമല്ല. RSSനെ നിരോധിക്കണമെന്ന ആവശ്യത്തിന് വ്യക്തമായ കാരണം സൂചിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
भारत के सुरक्षा के लिए, एकता के लिए, संस्कृति के लिए, विकास के लिए काम करने वाले एक संगठन, उसको बैन करने वाले चाहिए, ऐसे कोई एक राजनेता कहते हैं तो उसका कारण बताना चाहिए। ऐसे है तो वो संबंधित उसमें कारण बताकर प्रयत्न करके देखें। पहले भी किया है उन्होंने, क्या निकला? समाज ने तो संघ को स्वीकार किया है।
രാജ്യത്തെ മതപരിവർത്തനം തടയാൻ വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കം നടത്തുന്ന പ്രവർത്തനങ്ങളിൽ RSSും ഭാഗമാകും. സിഖ് സമൂഹത്തിനുള്ളിൽ മതപരിവർത്തന പ്രവണത വർദ്ധിച്ചു. പഞ്ചാബിലടക്കം ഘർ വാപ്പസി പരിപാടികൾ ശക്തമാക്കുമെന്നും സർകാര്യവാഹ് വ്യക്തമാക്കി. രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലും വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം അനിവാര്യമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പരാതിയുള്ളവർക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാം. വന്ദേമാതരത്തിന്റെ 150-ാം വാർഷികം പൂർത്തിയാക്കുന്ന വേളയിൽ വന്ദേമാതര ഗാനത്തെ മുഴുവൻ ജനങ്ങളും മനസ്സിൽ ഉൾക്കൊള്ളണം.
150 वर्ष अभी पूर्ण हो रहे हैं वंदे मातरम के। वर्तमान पीढ़ी को वंदे मातरम की रोचक कहानी बतानी चाहिए। वंदे मातरम केवल गीत नहीं, भारत के आत्मा के मंत्र हैं। तो इस दृष्टि से वंदे मातरम, इसलिए संविधान में भी राष्ट्रगान, राष्ट्रगीत को समान गौरव के रूप में रखा गया है और भारत के संसद में दोनों को गाया जाता है।
മണിപ്പൂരിലെ സ്ഥിതിഗതികൾ ജബൽപൂരിൽ നടന്ന RSS Akhila Bharatiya കാര്യകാരി മണ്ഡൽ വിശദമായി ചർച്ച ചെയ്തു. സാഹചര്യങ്ങൾ വിലയിരുത്തി സർക്കാർ ഉടൻ തീരുമാനമെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മധ്യപ്രദേശിലെ ജബൽപൂരിൽ നടന്ന അഖില ഭാരതീയ കാര്യകാരി മണ്ഡലിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സർകാര്യവാഹ് ദത്താത്രേയ ഹൊസബലെ വ്യക്തമാക്കി. ജനം, ഡൽഹി.